Hi hello welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യോതിര കല്യാണമൊക്കെ അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ലാതെ അടിപൊളിയായിട്ടങ്ങ് പോയി കേട്ടോ. അപ്പം നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോസ് ഇടുമോ ഇടുമോ എന്ന് കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിടാനൊന്നും പറ്റിയില്ല, കാരണം കുറേ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പിന്നെ കുറേ പേര് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടപടിയായില്ല. കാരണം ഫുൾ ടൈം ഞാൻ അവളുടെ കൂടെയായിരുന്നു. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോക്കും, സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഓട്ടം പിടുത്തം, അങ്ങനെ പിള്ളേരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് മേടിക്കണം, അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം, എല്ലാം ബഹളങ്ങളായതുകൊണ്ട് അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ ട്രൈപോഡ് നമുക്കറിയാലോ, മറ്റേ സെറ്റപ്പായിരുന്നു, അതിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തതുകൊണ്ടും പുതിയതൊന്നും വാങ്ങാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഫോണിൽ എനിക്ക് സമയം കിട്ടിയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കയ്യൂർ വീട്ടിലായതുകൊണ്ട് എനിക്കത് ഫുള്ളായിട്ട് ഒറ്റയടിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ നെറ്റ് ഭയങ്കര പ്രശ്നമാണ്. അപ്പം പാർട്ട് പാർട്ടായിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ തലേ ദിവസത്തെ മൈലാഞ്ചി കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ അതൊന്നും പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഒരിക്കലും ഇല്ലാത്തൊരു മഴയായിരുന്നു ഈ ഏരിയയിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്തിൽ തന്നെ കറണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അത്യാവശ്യം ഇങ്ങനെ ഇരുട്ടത്തൊക്കെ വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തെങ്കിലും ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോഴത്തേക്കിനും ഒന്നും അങ്ങ് ക്ലിയർ അല്ല. ആ വീഡിയോ ഫുള്ളും ഇരുട്ട് കൂട്ടിയുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള മൊമെൻറ്റ്സോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് മൊമെൻ്റ് ആയപ്പോഴത്തേക്കും നമുക്ക് പൈസയ്ക്ക് കുറച്ച് ടൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്യുന്ന ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. എൻ്റെ തലയിൽ യൂട്യൂബെന്നോ ചാനലോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശുഭമായിട്ട് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ അതിനുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മൊമെൻ്റ് ആയപ്പോഴാണ് എല്ലാം ഒന്ന് ഓക്കെ ആയത് കേട്ടോ. അങ്ങനെ കല്യാണ ദിവസത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് മണിയായപ്പോഴത്തേക്കിനും ബ്യൂട്ടി പാർലറിലേക്ക് പോയി. ഞാനും ജ്യോതിയും ഏട്ടയും കൂടെയാണ് പോയത്. പിള്ളേരെ വീട്ടിലാക്കിയിട്ട് പിന്നെ തലേ ദിവസമൊക്കെ ഉറങ്ങിയപ്പോൾ തന്നെ ഒന്നര രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരൊന്നും എണീറ്റ് അങ്ങനെ ബഹളമൊന്നും വെച്ചില്ല. അവർ നല്ല പൂസൻ ഉറക്കത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പിള്ളേരെ രണ്ടുപേരെയും അമ്മച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു കേട്ടോ. അപ്പം നമ്മൾ പ്രവിത്താനത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിലായിരുന്നു നമ്മുടെ മേക്കപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പരിപാടികളൊക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലയൊക്കെ ഷാമ്പൂ ഇട്ട് നല്ല ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാത്ത പോലെ കൊണ്ടുവരണം എന്നൊക്കെ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ കഴുകി ഡ്രയർ വെച്ച് ഉണക്കി ഒക്കെ ശരിയാക്കേണ്ടതൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പം ഞാനവിടെ ചെന്ന് കയറിയപ്പം മുതൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങിയിരിക്കുകയായിരുന്നു. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞെങ്കിലും തലേ ദിവസവും അങ്ങനെ ഉറങ്ങിയില്ല. ഒന്നരയായപ്പോൾ കിടന്നു. പിന്നെ മൂന്ന് മണിയായപ്പോൾ എണീറ്റ് ആകെ രണ്ട് മണിക്കൂറേ ഉറങ്ങിയുള്ളൂ കേട്ടോ.
അപ്പം അതുകൊണ്ട് ആ ചേച്ചി പറഞ്ഞു ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഒരു സെറ്റ് കാണിച്ചു തന്നു. അപ്പം ഞാൻ അവിടെ കയറി കിടന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങി നല്ല പോലെ ഒന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ പള്ളിയിലിങ്ങനെ നമ്മുടെ കുർബാനയുടെ സമയത്ത് ഇങ്ങനെ മണിയടിക്കുമല്ലോ, ആ ശബ്ദം കേട്ടാണ് ഞാൻ എണീറ്റ് കേട്ടോ. അപ്പം എണീറ്റ് വന്നപ്പോഴത്തേക്കിന് ഏകദേശം വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ ഓരോന്നിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ, ആ ചേച്ചിനെ ഇങ്ങനെ വള്ളിയൊക്കെ കെട്ടാനും പൂവൊക്കെ പിടിക്കാനൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ എനിക്ക് ആവശ്യമുള്ള സാരിയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ഉടുത്തിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ബ്ലൗസ് കിട്ടിയിട്ടില്ലായിരുന്നു. ബ്ലൗസ് ഇന്നലെ വൈകിട്ട് തയ്ക്കാൻ കൊടുത്തിട്ട് രാവിലെ എട്ട് മണിക്ക് ചെല്ലാനായിട്ടാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളവിടെ ഇരുന്ന സമയത്തിന് ഞങ്ങൾക്ക് കാപ്പിയൊക്കെ വാങ്ങിച്ചു തന്നിട്ട് ഏട്ടായി പോയി ബ്ലൗസൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ജ്യോതിയുടെ മേക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നെ ആ ചേച്ചി സാരിയൊക്കെ ഒന്ന് ഉടുപ്പിച്ചു കേട്ടോ. പിന്നെ എക്സ്ട്രാ പരിപാടി ഇങ്ങനെ തലകഴുക്ക് ഒക്കെ വന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്ത് ശരിയായില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ കുറച്ച് സമയം ആയതുകൊണ്ട് എനിക്ക് ഫേസിൽ മേക്കപ്പ് ഒന്നും അവിടെ വെച്ച് ചെയ്യാനായിട്ട് പറ്റിയില്ല. സാരി പിന്നെ ആ ചേച്ചി നല്ല വൃത്തിക്ക് ഉടുപ്പിച്ച് തന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ മേക്കപ്പ് എല്ലാം ചെയ്തു. പിന്നെ ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അവിടുന്ന് നേരെ നമ്മളെ കാറിന് തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ദക്ഷിണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ജ്യോതി ദക്ഷിണയൊക്കെ കൊടുക്കുന്ന സമയത്തിന് എൻ്റെ മുഖത്തെ പരിപാടികളൊക്കെ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റി. മുടിയൊക്കെ നല്ല വൃത്തിക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം തലയിൽ ഷാമ്പു ഒക്കെ അങ്ങ് ഇട്ടു. രാവിലെ ആയപ്പോഴത്തേക്കിനും പറുകൂത പോലെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് പിന്നെ ഒതുക്കാനും പറ്റുന്നില്ല, ഒരു പ്രത്യേക രീതിയിൽ അങ്ങിരിക്കുകയായിരുന്നു. വീട്ടിൽ ചെന്ന് പിന്നെ എണ്ണയൊക്കെ തൂത്ത് വൃത്തിയാക്കാനുള്ള സമയവും ഇല്ലല്ലോ. ആകെപ്പാടെ ഒരു എന്തോ പോലെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ സാരി, റെഡ് കളറായിരുന്നു. ആദ്യം ഞാനൊരു ബ്ലൂ കളറാണ് വാങ്ങിച്ചത്. പിന്നെ അതെനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയി മാറിയെടുത്താണ് കേട്ടോ റെഡ്. എന്തൊക്കെ കളറുണ്ടെങ്കിലും ഈ റെഡേ പോയാണ് അവസാനം എൻ്റെ കൈ നിൽക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം സാരിയൊക്കെ ഉടുത്തു. ജസ്റ്റ് മാലയൊക്കെ ഒന്ന് മാറിയിട്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ ചെന്നിട്ട് ബാക്കി മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടവഴി താണ്ടി നമ്മളിതാ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ പറയാനാ ഫുള്ളായിട്ടുള്ളൊരു ഫോട്ടോയോ പിക്കോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങളവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി എണീറ്റ് ആകെ ബഹളമൊക്കെ ആയെന്ന് പറഞ്ഞ് വിളിച്ചു. പിന്നെ കുറേ നേരം വാശി പിടിച്ച് കാറിച്ചേക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഫുള്ള് ടെൻഷനായിരുന്നു, ഇനി പോയി വീട്ടിൽ പോയി കുഞ്ഞാപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ആളങ്ങ് കിടന്നുറങ്ങിയെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വീട്ടിൽ വന്ന അച്ഛനും അമ്മയ്ക്കും അമ്മാവനും ഒക്കെ ദക്ഷിണ കൊടുക്കുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ, ബാക്കിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഞാൻ ഓടിപ്പോയി കുറച്ച് കണ്ണൊക്കെ വരച്ച് ഒരു പൊട്ടൊക്കെ തൊട്ട് മൊത്തത്തിലൊന്ന് വൃത്തിയായിട്ട് ഒരുങ്ങിയിട്ട് ആ പൂവൊന്നും വെക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ പൂവൊക്കെ എടുത്തുകൊണ്ട് കാറിലേക്ക് ഓടുകയാണ് ചെയ്തത്. വണ്ടിക്കകത്തിരുന്ന് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് പൂവൊക്കെ ഒന്ന് ചുറ്റിക്കെട്ടി വെച്ചു കേട്ടോ. വീട്ടിൽ വന്ന് തപ്പിയപ്പോൾ സ്ലൈഡും ഇല്ല, ക്ലിപ്പും ഇല്ല, വെച്ചിടത്തൊന്നും കാണുന്നുമില്ല. പിന്നെ ഉള്ള സെറ്റപ്പൊക്കെ വെച്ചിട്ട് ഒരുങ്ങി പെരക്കി നമ്മളിറങ്ങി. അപ്പം അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന ജി ചേച്ചി, അമ്മാളു, ഞാൻ, പിന്നെ ജ്യോതി ചേട്ടൻ ഇത്രയും പേരായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പി, അബി. അമ്മാളു രാവിലെയാണ് വന്നത്. കാരണം അമ്മാളുവിന് എക്സാം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നേരത്തെ വന്നാലും അറിയാലോ ഇവിടുത്തെ ബഹളങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം രണ്ട് എക്സാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ആൾ രാവിലെ വന്നിട്ട് വൈകിട്ടേട്ടെ കൊണ്ടുവിടാം എന്നുള്ള രീതിക്കാണ് കേട്ടോ വന്നത്. അങ്ങനെ ദാ നമ്മളിനി മങ്കുഴി അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം നമ്മൾ നേരത്തെ ചെല്ലണം, ചെക്കൻ അവിടെ എത്തുന്നതിന് ഇപ്പുറം ചെന്ന് എതിരേക്കാനുള്ള രീതിയിൽ അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെറുക്കനും കൂട്ടരും ഒക്കെ എത്തിയത് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോ സെക്ഷനായിരുന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും ബൊക്കയുടെയും വണ്ടിയുടെയും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
കാറിന്റെ ഫോട്ടോ എടുക്കാവേ.
ഉം. എടി അച്ചു, ഇങ്ങോട്ട് വന്നേടി.
ചെയിനൊക്കെ അല്ലേ?
ആ ഡേ എടി, നീ എനിക്കൊന്ന് വീഡിയോ എടുത്തു തരാവോ? ഇതെല്ലാം ഫ്രെയിമിൽ കിട്ടണേ.
അത്രയും അത്രയും വേണോടി?
ആ ചിരിക്കൂ. എന്നിറങ്ങിക്കോട്ടെ.
കുറച്ചേരം എടുക്കട്ടെ? വാ വാനേ.
ചുരിദാറൊക്കെ ഇട്ടാടാ.
ആ
ആന്റി.
എന്റെ മോനെ എത്ര നാളായി കണ്ടിട്ട് തന്നെ. നിങ്ങൾ പോന്നാ പോന്നാ പറയാൻ വേണ്ടി ഞാനൊന്ന് വിളിച്ചു. നിങ്ങളുടെ നമ്പർ എനിക്ക് ഇപ്പൊ കിട്ടുന്നില്ല.
ആണോ? ആ, പിള്ളേരെന്തി?
പിള്ളേര് വന്നില്ല.
ഇറങ്ങുവാ
ആ ആ അവിടെ ഇറങ്ങട്ടെ.
നീ പോരെ. അബി അതിലും പോയേക്കല്ലേ കേട്ടോ.
മാറല്ലേ.
ഷെയ്ക്കാൻ എടാ.
അതാ നമ്മുടെ കല്യാണ പെണ്ണിനെ ഇനി മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇത്രയാണുള്ളത്. സെക്കൻഡ് പാർട്ട് ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നെറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക.